പ്രിയമുള്ളവരെ, എല്ലാവർക്കും Inspired Souls മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന്റെ പേരാണ് hypochondriasis. സോ hypochondriasis എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണെന്ന് ചിന്തിച്ചേക്കും. ഇത് ഒരു ശാരീരികമായ രോഗാവസ്ഥയല്ല, പക്ഷെ ഇതൊരു മാനസികമായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. പക്ഷെ ഇത് വലിയൊരു സിവിയർ ആയിട്ടുള്ള ഒരു മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ അത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു പ്രത്യേക കാര്യമോ ഒന്നുമല്ല. പക്ഷെ ഇത് ആർക്കും തന്നെ ഉണ്ടാകാവുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ hypochondriasis എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ hypochondriasis എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ രോഗങ്ങൾ വരുന്നവരാണ് അല്ലെ? പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് വരാം. പനി വരാം, ജലദോഷം വരാം, തലവേദന വരാം, അങ്ങനെ ഉള്ള പല കാര്യങ്ങളും. ചിലർക്ക് ചിലപ്പോ വേറെ രീതിയിലുള്ള വേറെ രീതിയിലുള്ള വലിയ രോഗങ്ങളും ഒക്കെ വന്നിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അതും ഒരു എന്താ പറയാ, നമുക്ക് സമൂഹത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ അവരോട് അത് വളരെ അവരും അത് ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചില പ്രതിഭാസങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചില ആളുകൾക്ക് അവർക്ക് രോഗം വരുമോ, പ്രത്യേകിച്ച് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖം തങ്ങൾക്ക് വരുമോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥയെയാണ് നമ്മൾ hypochondriasis എന്ന് പറയുന്നത്. അവർക്കൊരു സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖം, എന്താ ലൈക്ക് ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം അല്ലെ, സീരിയസ് ആയിട്ടുള്ള അസുഖം, നമ്മൾ ക്യാൻസറിനെയോ അങ്ങനെയുള്ള അസുഖങ്ങളെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള അല്ലെ അസുഖം എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഒരു അസുഖം വരുന്നതായിട്ട് അവർ തന്നെ അവരെ കുറിച്ച് തന്നെ ഒരു സെൽഫ് ഡയഗ്നോസിസ് നടത്തി ആ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് hypochondriasis എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഇത് വരാം. ഇപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക രോഗങ്ങളുടെ സൈൻസ് ആൻഡ് സിംറ്റംസ് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ സൈൻസ് ആൻഡ് സിംറ്റംസ് എന്ന് പറയുന്നതൊക്കെ ഇന്റർറിലേറ്റഡ് ആയിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ഒരു രോഗത്തിനുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ് തന്നെ മറ്റൊരു രോഗത്തിനും അത് വരാവുന്നതാണ്. അപ്പൊ ഒരു തലവേദന അതെങ്ങനെ ബ്രെയിൻ ട്യൂമർ ആകുന്നു, അങ്ങനെ പല രീതിയിൽ അവരത് വർണ്ണിക്കുമ്പോൾ അത് വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഫീലിംഗ് കിട്ടും, എനിക്ക് ഇന്ന ഒരു സീരിയസ് അസുഖം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ. അതൊരു തോന്നൽ മാത്രമാണ്, പക്ഷെ അദ്ദേഹം അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നു. അപ്പൊ ഒരു ഇങ്ങനെയുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് വഴി ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ സംഭവിക്കാവുന്നതാണ്. ചിലർക്ക് ഒരു ആൻസൈറ്റി ഡിസോർഡറിൽ നിന്ന് ഈ ഒരു hypochondriasis ഉണ്ടാവുന്നതാണ്. ബേസിക്കലി ആൻഷ്യസ് ആയിട്ടുള്ള ചില ആളുകൾ, ആൻസൈറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു ആന്റിസിപ്പേറ്റഡ് ഫിയർ ആണ്. മുൻകൂട്ടി വരാനിരിക്കുന്ന ഒരു കാര്യത്തെ കുറിച്ച് മുൻകൂട്ടി നമുക്കുണ്ടാകുന്ന ഒരു ആകുലതയെയാണ് നമ്മൾ ആൻസൈറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഒരു അസുഖം വരും വരും എന്നുള്ള ഒരു മുൻകൂട്ടിയുള്ള ചിന്ത, ഒരു ആകുലത, അതുവഴി hypochondriasis എന്ന ഒരു മെന്റൽ കണ്ടീഷനിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല. ഒരു വ്യക്തിക്ക് ഇൻസൈറ്റ് ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും കടന്നു പോയേക്കാവുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ്. അപ്പൊ ഇതുവഴിയും അവർക്ക് hypochondriasis ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത, ഒരു ആൻസൈറ്റി വഴിയും ഒരു hypochondriasis ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് ആളുകൾക്ക് ഈ ഒരു സാഹചര്യത്തിലേക്ക് അവർ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്നത്? ഒരു മെയിൻ കാര്യം അവർ ചെയ്യുക എന്ന് പറയുന്നത്, ഈ ഒരു കണ്ടീഷനിലുള്ള ഒരു വ്യക്തി, hypochondriasis എന്ന് പറയുന്ന കണ്ടീഷനിലുള്ള ഒരു വ്യക്തി മെയിൻ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ ഷോപ്പിംഗ് ആണ്. എന്താണ് ഈ ഡോക്ടർ ഷോപ്പിംഗ്? അതായത് അവർ ഒരു ഡോക്ടറെ ചെന്ന് കാണുന്നു, ആ ഡോക്ടറോട് പറയുന്നു അയാൾക്കൊരു പ്രത്യേക അസുഖമുണ്ട് എന്ന്, ഒരു സീരിയസ് അസുഖം, എന്താ ക്യാൻസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീരിയസ് അസുഖം അവർക്കുണ്ട് എന്ന് അവർ ഡോക്ടറോട് സംസാരിക്കുകയും അതിന്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് അവർ തന്നെ ഡോക്ടറോട് പറയുകയും ഈവൻ ആഫ്റ്റർ ഡോക്ടർ ചെക്കിങ്, അതായത് ഡോക്ടർ അവരെ ചെക്ക് ചെയ്തതിന് ശേഷം അവരോട് പറയാണ് നിങ്ങൾക്ക് ഈ ഒരു അസുഖമില്ല, അത് നിങ്ങളുടെ തന്നെ ഒരു സൃഷ്ടിയാണ്, നിങ്ങൾ തന്നെ കണ്ടെത്തിയ ഒരു സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ കൂടി അവർ അതിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ മറ്റൊരു ഡോക്ടറെ തേടി പോകുന്നു ഒരു അവസ്ഥ. അപ്പൊ ആ ഡോക്ടറും സർട്ടിഫൈ ചെയ്യുകയാണ്, രണ്ടാമത്തെ ഡോക്ടർ സർട്ടിഫൈ ചെയ്യുകയാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ ഇല്ല എന്ന്. അപ്പൊ അവർ വീണ്ടും മൂന്നാമത്തെ ഡോക്ടറെ ചെന്ന് കാണുന്നു. അതായത് അവർക്ക് അവരെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇവർക്ക് ഈ സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട് എന്നുള്ള ഒരു ഒബ്സസീവ് തോട്ട്. ഇപ്പൊ ഈ OCD-യിലൊക്കെ കണ്ടുവരാവുന്ന ഒരു സംഭവമാണ് ഈ ഒബ്സസീവ് തോട്ട് എന്ന് പറയുന്നത്. എന്താണ് ഈ ഒബ്സസീവ് തോട്ട്സ്? ഒരു പ്രത്യേക തോട്ട് വന്നിട്ട് ആ തോട്ടിനെ മനുഷ്യന് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. എന്തായിരിക്കാം? അതായത് എന്താ പറയുക, ഞാൻ ആവശ്യത്തിന് ക്ലീൻ ആണോ, ഞാൻ എന്റെ മുടി ഈരിയോ ഇടിയിട്ടില്ല, ഇത് ശരിയായിട്ടില്ല എന്നുള്ള ഒബ്സസീവായിട്ട് ഒരു ചിന്ത വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ചിന്ത കാരണം കൊണ്ട് റെസ്റ്റ്ലെസ് ആവുന്ന ഒരു അവസ്ഥ. അതുപോലെ എനിക്ക് ഇന്ന അസുഖമുണ്ടോ അവസ്ഥ ഉണ്ടോ എന്നുകൊണ്ട് ഒബ്സസീവായിട്ട് തോന്നുകയും അതുവഴി അവർ റെസ്റ്റ്ലെസ് ആവുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അവർ ഡോക്ടർ ഷോപ്പിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊരു കമ്പൽസീവ് ആക്ഷനിലേക്ക് അവരെ നയിക്കുന്നു. അത് ഇവിടെ ഡോക്ടർ ഷോപ്പിംഗ് ആണ്, ഒരു doctor from doctor to doctor അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വിധത്തിലുള്ള ചിന്തകൾ അത് എങ്ങനെ മനുഷ്യന് ഇതൊരു തോട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്, ചെറിയൊരു തോട്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ളൊരു സാഹചര്യം തുടങ്ങുന്നത്. അതായത് എനിക്കിങ്ങനെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവർ ഓരോ ഡോക്ടറെ പോയി കാണുകയും അങ്ങനെ. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും അല്ലെ? നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ഇതിനെ എങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ചിലർക്ക് ഇത് വന്നു പോകാവുന്ന ഒരു കണ്ടീഷൻ മാത്രമാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രശ്നമല്ല. മറിച്ച് ഇതൊരു ഒബ്സസീവ് തോട്ട്സ് ആയി അതൊരു ആക്ഷനിലേക്ക് നയിക്കുമ്പോൾ, ഡോക്ടർ ഷോപ്പിംഗ് പോലുള്ള ഒരു ആക്ഷനിലേക്ക് നയിക്കുമ്പോൾ അതൊരു കണ്ടീഷനായിട്ട് മാറുകയാണ്. അത് ആ ഒരു ആക്ഷൻ അവരെ എങ്ങനെയെങ്കിലും സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ അല്ലെ, അല്ലെങ്കിൽ അവർക്ക് അത് വീണ്ടും വീണ്ടും. അപ്പൊ അവനവനെ തന്നെ കുറിച്ച് തന്നെ ഒരു ഇൻസൈറ്റ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നത്. അതായത് സ്വയം നമ്മളെ തന്നെ മനസ്സിലാക്കുകയും നമ്മളെ തന്നെ അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഹെൽത്ത് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത്, നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് എന്താണ്, എന്താ പറയാ, ഇത് ഇന്നുള്ള ഒരു കാര്യം എനിക്ക് വരാൻ സാധ്യതയുണ്ടോ, ഇതിനുള്ള ഒരു പ്രീവിയസ് ഹിസ്റ്ററി എനിക്കുണ്ടോ. അപ്പൊ സ്വയം നമ്മളെ തന്നെ ഒരു നോളജ്, നമ്മളെ കുറിച്ചൊരു സെൽഫ് നോളജ്, ഒരു ലോജിക്കൽ ആയിട്ടുള്ള ഒരു സെൽഫ് നോളജ് നമ്മളെ കുറിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു നോളജ് നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറെയൊക്കെ നമുക്ക് ഇതിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ സപ്പോസ് നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷൻ വന്ന് ഇപ്പൊ ഒരാൾ ഡോക്ടറെ കാണാൻ പോയി എന്ന് വിചാരിക്കുക. ഡോക്ടർ ഷോപ്പിങ്ങിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന പോലെ ഡോക്ടറെ കാണാൻ പോയി എന്ന് വിചാരിക്കുക. അപ്പോ ഫസ്റ്റ് ഡോക്ടർ പറയുന്ന ആ ഒരു കാര്യം തന്നെ ആ ഡോക്ടറെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഡോക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ ആണ്, അയാൾ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുവഴി നമുക്ക് ഇപ്പൊ നമ്മുടെ ഉള്ളിലെ ട്രസ്റ്റ് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് കൂടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സസ്പീഷ്യസ് ആവാതെ ട്രസ്റ്റ് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് പറയാവുന്ന ഒരു കാര്യമാണ് നമ്മളെ കുറിച്ച് തന്നെയുള്ള സെൽഫ് കോൺഫിഡൻസ് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഉള്ളത് വളരെ ഒരു കാര്യം. സെൽഫ് കോൺഫിഡൻസ് വളർത്തിക്കൊണ്ടുവരിക, നമ്മളെ കുറിച്ച് തന്നെ ഒരു ഉത്തമ ബോധ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വഴി. കാരണം ഇത് ഫിസിക്കൽ കണ്ടീഷനേക്കാൾ കൂടുതൽ ഒരു മെന്റൽ കണ്ടീഷനാണ്. അപ്പൊ നമ്മുടെ ഒരു മെന്റൽ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരുന്നത് വഴിയായിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് തന്നെ ഒരു അവയർനെസ് ഉണ്ടാക്കുവാനും സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യാനും ഒക്കെ പഠിക്കുന്നത് വഴി ഈ ഒരു കണ്ടീഷനിൽ നിന്ന് ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും മാറി നിൽക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതൊരു വലിയ സിവിയർ കണ്ടീഷൻ അല്ല. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ഒരു പേഴ്സണാലിറ്റിയെ സ്ട്രെങ്തൻ ചെയ്യുന്നത് വഴി നമുക്ക് ഇങ്ങനെയുള്ള ചില ചിന്തകളിൽ മാറി നിൽക്കാവുന്നതാണെന്നാണ്. നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യുക, സെൽഫ് ആക്സെപ്റ്റൻസ്, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് വരുന്ന പല കാര്യങ്ങൾ, അതിൽ ദുഃഖമാകാം സുഖമാകാം, അതിനെല്ലാം ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസിക നിലയിലേക്ക് നമുക്ക് വരുവാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്പൊ അതിലൂടെ നമുക്കിതിനെ ഓവർകം ചെയ്യാനും കൂടുതൽ മീനിങ് ഫുൾ ആയിട്ട് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. സോ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൂടെ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള രീതിയിൽ അവരോട് നല്ല, അതായത് അവരെ തളർത്താതെ അവരെ കോൺഫിഡൻസ് കൊടുക്കുന്ന രീതിയിൽ അവർ സംസാരിച്ച് അവരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കും ഇതിലൂടെ സെൽഫ് കോൺഫിഡൻസ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. സോ നമുക്ക് let us try to improve our self confidence. Thank you dear friends.